സത്യം പറഞ്ഞാൽ വളരെ മനോഹരം, മനസ്സ് നിറഞ്ഞ ഒരു കാഴ്ചയാണ് നമുക്ക് കാണുന്നത്. നിങ്ങൾക്കും അതേ ഫീൽ തന്നെ വരുമെന്ന് ഉറപ്പായിട്ട് നമുക്ക് പറയാനായിട്ട്. അന്നേരം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തം കാണാൻ ശ്രമിച്ചു. ഇതേ
ഒരു ദിവസം നമ്മൾ ചെയ്ത മൂന്ന് വർക്ക് നമ്മൾ കാണിക്കാൻ വേണ്ടി പോവാണേ. ഒരു ദിവസം കൊണ്ട് ചെയ്ത, അതായത് റംബുട്ടാൻ plant കുഴിച്ചു വെക്കുക, അതേപോലെ തന്നെ പുൽത്തകടി ഉണ്ടാക്കുക, അതേപോലെ തന്നെ നമ്മൾ ചെയ്ത റിസോർട്ടിൽ നമ്മൾ മെയിൻ്റെനൻസ് ചെയ്യുക. അതിന് ഈ മൂന്ന് കാര്യങ്ങളും കൂടെ ഒരുമിച്ച് ഒരു ദിവസം വർക്കലയിൽ ചെയ്തത് നമുക്ക്.
അന്നേരം നമ്മളിപ്പോൾ നിൽക്കുന്നത് ആദ്യത്തിന്റെ വീട്ടിലാണ്. അന്നേരം ആദ്യത്തിന്റെ വീട്ടിൽ നമ്മളിവിടെ ഒരു റംബുട്ടാൻ്റെ plant വെക്കാൻ വേണ്ടി വന്നത്. ഏകദേശം ആറേഴ് മാസം മുമ്പ് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്ത ചെടികളാന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ദാണ്ടെ ഇത് പാമ്പേ റിസോർട്ട്, അതായത് വർക്കലയിലുള്ള പാമ്പേ റിസോർട്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ദാണ്ട് ഈ ചെടികൾ മൊത്തം നമ്മൾ ഒരു ആറേഴ് മാസം മുമ്പ് സെറ്റ് ചെയ്ത് കൊടുത്ത പ്ലാന്റുകളാണ്. നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നത് നോക്കി, എന്ത് മനോഹരമായിട്ടാണ് നിൽക്കുന്നത് നോക്കി. ദാണ്ടെ ഇവിടെയൊക്കെ വന്ന് നമുക്ക് ഇതേപോലെ തന്നെ വന്നു കഴിഞ്ഞാൽ ദാണ്ട് ഇതേപോലെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഈ മരം വരെ അനുഗ്രഹിച്ച് കൊടുത്തേക്കുന്നതാണ്. ഇതാ നോക്കി, ആ മരത്തിൻ്റെ നിപ്പ് നോക്കി, ഒരു രക്ഷയില്ലല്ലേ. ആണ്ടെ നമ്മളിപ്പം നിൽക്കുന്നത് വർക്കലയിലാണ് കേട്ടാ. വർക്കലയിൽ പാമ്പേ റിസോർട്ട്. അന്നേരം ഇവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. നമ്മളിവിടെ വളം കൊടുക്കാൻ വേണ്ടി വന്ന എല്ലുപൊടി, വേപ്പിണ്ണക്ക്, ചാണകപ്പൊടി, ചകിരിച്ചോറ്, കടലപ്പിണ്ണക്ക് എല്ലാം കൂടെ മിക്സ് ചെയ്ത് നമ്മളെ ജൈവവളം കൂട്ടിയിട്ട് ഫുള്ള് ഈ അറ്റം മുതൽ ആ അറ്റം വരെയും ഇതിൻ്റെ ചുറ്റുപാട് മൊത്തം വെച്ചേക്കുന്നത് നമ്മളെ ചെടികളാണ് കേട്ടോ. അന്നേരം ഏകദേശം ആറ് ഏഴ് മാസത്തോളം ആയിട്ടുണ്ട്. അന്നേരം ഈ plant എല്ലാം വെച്ച് സെറ്റാക്കി സത്യം പറഞ്ഞാൽ വളരെ മനോഹരം, മനസ്സ് നിറഞ്ഞ ഒരു കാഴ്ചയാണ് നമുക്ക് കാണുന്നത്. നിങ്ങൾക്കും അതേ ഫീൽ തന്നെ വരുമെന്ന് ഉറപ്പായിട്ട് നമുക്ക് പറയാനായിട്ട്. അന്നേരം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തം കാണാൻ ശ്രമിച്ചു. ഇത് വർക്കലയിലാണോ? വർക്കല ഇത് എവിടെ സ്ഥലം എവിടെയായിരുന്നു കറക്റ്റ്?
മുണ്ടയിൽ.
മുണ്ടയിൽ എന്ന് പറഞ്ഞ സ്ഥലത്തല്ലേ? മുണ്ടയിൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മളിവിടെ ഒരു റംബൂട്ടാൻ ഇഷ്ടമാണോ? റംബൂട്ടാൻ ഇഷ്ടമാണോ?
ആ, ഓക്കെ.
മരം വെക്കണ്ടേ? അന്നേരം നമുക്ക് ഐശ്വര്യം അടിച്ച് വളം ഇട്ടിട്ടങ്ങ് വെച്ചാലേ ഇച്ചിരി വളം ഒന്നിട്ടേ. ഇത് എല്ലുപൊടി, വേപ്പിണ്ണക്ക്, ചാണകപ്പൊടി, ചകിരിച്ചോറ് കുറച്ചും കിട്ടും, കുറച്ചും കിട്ടും. നല്ല കട്ടിക്ക് അങ്ങോട്ട് കിടക്കട്ടെ. വർക്കല മുണ്ടയിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളിപ്പോൾ ഇവിടെ കൊണ്ടുവന്ന ഒരു വലിയൊരു റംബൂട്ടാനും അതേപോലെ കുറച്ച് ഗ്രാസ് ഒക്കെ ഇടാൻ വേണ്ടി വന്നതാണ്. അതിന് നേരെ വീഡിയോയിലോട്ട് പോവാം. ബായോ. തിരിച്ച് ഈ സൈഡിലോട്ട് വയ്ക്കാം. ഓക്കെ അല്ലേ? ഇനി നമുക്ക് മണ്ണിടാം. ലേശം മണ്ണൊന്ന് ഇട്ടേരെ. ഇച്ചിരി വളം ഇട്ടോ, ചായ മേച്ചി വളം കൂടെ ഇട്ടേരെ. കാര്യം ഈ കുഴിയിൽ ഇത് വെച്ച് നേരെ ഇരിക്കാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടെ വളം.
അന്നേരം ആദ്യത്തെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് റംബുട്ടാൻ കുഴിച്ച് വെക്കാന്നുള്ള. പിന്നെ അതാണ്ട് ഈ കാണുന്നിടത്ത് മണ്ണിട്ട് ലെവൽ ചെയ്ത് നല്ലപോലെ ഒന്ന് തട്ടി ഉറപ്പിച്ചതിന് ശേഷമായിട്ട് താണ്ട് ഫുള്ള് ലെവൽ ചെയ്യണം. ലെവൽ ചെയ്തതിന് ശേഷമായിട്ട് അവിടെ മൊത്തം പുൽത്തകടി ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ കാണാം. അതേപോലെ പാമ്പി റിസോർട്ട്, അവരുടെ ഹോം സ്റ്റേ, അതായത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി വർക്കല ഹോം സ്റ്റേയിലാണ് നമ്മളിപ്പം എത്തിയത്. അന്നേരം താണ്ട് അവിടെ റെഡ് പാം, കുറേ നാളിന് മുമ്പ് കൊടുത്ത റെഡ് പാം, അതുപോലെ യുജീനിയൊക്കെ നിൽക്കുന്ന നിൽപ്പൊക്കെ വളരെ മനോഹരമായിട്ട് കെയർ ചെയ്യുന്നതിൻ്റെ റിസൾട്ടാണ് നമ്മൾ ഈ കാണുന്നത്. അതേപോലെ പ്ലാന്റിനകത്തുനിന്ന് ഒരു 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 എന്താ പറയുക, ഒരു ഗ്രീനറി, നല്ല ഒരു ഫുള്ള് ഗ്രീൻ സെറ്റ് ചെയ്ത് അവരുടെ അടുത്ത റിസോർട്ടാണ് ഈ കാണുന്നത്. ഇവിടെയാണ് നമ്മൾ വളമൊക്കെ ചെയ്യാനുള്ളത്. അവിടെ ഫിംഗർ പാമ്പ് ഉണ്ട്. ആ മരത്തിന് ഭയങ്കര ഭംഗിയാണ് കേട്ടോ. അതേപോലെ തന്നെ ദാ ഇത് ഫുള്ള് കലാത്തിയ ലൂട്ടിയ, അതേപോലെ തന്നെ ഹെലിക്കോണിയ, അതേപോലെ തന്നെ ദാണ്ട് മോൺസ്റ്ററ ഡെലിസിയോസ, അതിനിടയ്ക്കൊരു ചെറിയ ബുദ്ധൻ, അതിൻ്റെ ആ മതിലിൽ വയ്ക്കുന്ന I V plant, ഇതെല്ലാം കൂടെ വെച്ച് സെറ്റാക്കിയേക്കുന്നതാണ്. അതേപോലെ തന്നെ കലാത്തിയ ലൂട്ടിയുടെ സൈഡിൽ കൂടെ അവൻ കയറി വരുന്ന കാണാൻ തന്നെ എന്ത് മനോഹരമാണ് നോക്കി. അതേപോലെ തന്നെ ദാണ്ട് ഹെലിക്കോണിയാണ്, സെന്റ് വിൻസെന്റ് റെഡ് ഹെലിക്കോണിയ, അതും നല്ലപോലെ ഫുള്ള് സെറ്റായിട്ട് ദാണ്ട് അതിൻ്റെ ബാക്ക് സൈഡിൽ ഒരുപാട് ആ ഏരിയയിൽ പൊങ്ങാത്ത രീതിയിലുള്ള ആ അതായത് ആ ഒരു എന്താ പറയുക ബുദ്ധൻ്റെ പ്രതിമ വയ്ക്കാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്താണ് ആ ഒരു പോർഷൻ എടുത്തേക്കുന്നത്. അതേപോലെ തന്നെ താണ്ടെ ഫിലോഡൻഡ്രൻസ് മരത്തിൻ്റെ താഴെ ഫിലോഡൻഡ്രൻസ് വെച്ചിട്ടുണ്ട്. ആ മുളയൊക്കെ നിങ്ങൾ നോക്കി ഒരു രക്ഷയില്ല. അതേപോലെ തന്നെ കൊളക്കേഷ്യ വെറൈറ്റി എല്ലാം കൂടെ വെച്ചിട്ട് ഒരു റിസോർട്ട് എങ്ങനെ സെറ്റ് ചെയ്യണമെന്ന് നേരെ അവിടെ ചെന്ന് കണ്ട് മനസ്സിലാക്കുന്നതാണ് ഇത്. അത് അടുത്ത അവരുടെ പ്രോപ്പർട്ടിയാണ്. അതേപോലെ തന്നെ ഇത് നമ്മൾ ഫസ്റ്റ് ചെയ്ത വീട്. അന്നേരം അവിടെ ഫുള്ള് പുൽത്തകിടി സെറ്റ് ചെയ്ത് അതിനകത്തും കലാത്തിയിലൂട്ടിയാണ്, കലാത്തിയിലൂട്ടി എല്ലാം സെറ്റ് ചെയ്ത് അതിനെ ഹെലിക്കോണിയ കുറച്ച് അപ്പുറ സൈഡിലിരിപ്പുണ്ട്. അതേപോലെ തന്നെ എന്താ പറയുക പുൽത്തകിടിയിട്ട് ഗ്യാപ്പില്ലാതെ ഫില്ലാക്കി ഫില്ലാക്കി വരുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അന്നേരം ലൊക്കേഷൻ വന്നിട്ട് വർക്കലയാണ്. വർക്കല ക്ലിഫിനോടടുത്താണ് പാമ്പേ റിസോർട്ട്. അതിൻ്റെ റിസോർട്ടിൻ്റെ നമ്പർ ഞാൻ അവിടെ നിൽക്കുക. നിങ്ങൾ കൊല്ലത്ത് വരുന്ന സമയത്ത്, വർക്കലയിലൊക്കെ വരുന്ന സമയത്ത് നേരെ ചെന്ന് ഹോം സ്റ്റേ എടുക്കാൻ പറ്റുന്ന നല്ല കിടിലൊരു സ്ഥലമാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് വരണം. അടിപൊളി ആംബിയൻസ് ആണ്. നിങ്ങൾ വർക്കല, kollam തിരുവനന്തപുരം ബോർഡറിൽ വർക്കല വന്നില്ലേ പിന്നെ എന്തുവാണ്, ഒരു രക്ഷയില്ല. ക്ലിഫ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അപാരമാണ്, ഒരു രക്ഷയില്ല സാധനമാണ്. അന്നേരം സമയം പോലെ വായോ. അതുപോലെ പുൽത്തകിടി ഇടുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നല്ല പുട്ട് മണ്ണിട്ട് സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഇത് പിടിക്കും. അതേപോലെ തന്നെ പിന്നെ ചാണാൻ ഒരു കാരണവശാലും കൊടുക്കാൻ പാടില്ല. ചാണകം കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് കളയുണ്ട്. അത് പുല്ലിനകത്ത് ലോക്കൽ പുല്ല് അല്ലെങ്കിൽ കള കയറാനായിട്ടുള്ള ഒരു ഇത് വരും. അന്നേരം അതും കൂടെ ഒന്ന് ഓർക്കുക, ഒരു കാരണവശാലും ചാണകം കൊടുക്കരുത്.
നല്ല നല്ല വീഡിയോകൾ ഇനിയും ഉണ്ടാവുന്നതായിരിക്കും. അന്നേരം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ മാക്സിമം നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ നിങ്ങളെ കൂട്ടുകാരിലേക്ക് കൂടെ എത്താനായിട്ട് ഒന്ന് ഷെയർ ചെയ്തോ. ഓക്കെ.